കൊല്ലം നിലമേലിൽ ഗവർണർക്ക് നേരെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. അമ്പതിലധികം പ്രവർത്തകരാണ് കരിങ്കൊടി കാണിക്കാനെത്തിയത്. പ്രവർത്തകരെ വാഹനത്തിൽ നിന്നിറങ്ങി ഗവർണർ ശകാരിച്ചു.
ഇതാണ് ഹൈറേഞ്ചിലെ വിപ്ലവ സിംഹം സഖാവ് ശശിയാശാൻ.
Mister Dragon, you take the വണ്ടി.
നിങ്ങൾക്കറിയാമല്ലോ, ഈ ഹൈറേഞ്ചിലെ ഏലക്കാടുകൾ വിയർക്കുന്നത് പോലും ചുവപ്പ് നിറത്തിലാണ്.
കേരള ഗവർണർ ഒരു അവമാനമാണ് കേരളത്തിന്. ഏതെങ്കിലും ഗവർണർ ഇങ്ങനെ പ്രകോപിതനായി ഒരു ലക്കും ലഗാനുമില്ലാതെ ഇങ്ങനെ അഴിഞ്ഞാടിയിട്ടുണ്ടോ?
ബിരിയാണി ചോറൊക്കെ വാങ്ങിച്ചാ?
ഓ വാങ്ങിച്ചു.
കുപ്പി വാങ്ങിച്ച? കുപ്പി
ഓ വാങ്ങിച്ചു. പക്ഷേ എല്ലാം മുതലാളിയുടെ ചേട്ടനെടുത്ത് വിഴുങ്ങി.
എന്താ പക്ഷേ? ചേട്ടനാ? എവിടെ?
അകത്തുണ്ട്.
അകത്തെന്ത് ചെയ്യുന്നു?
അകത്ത് ചുവരിലൊക്കെ ആഞ്ഞടിച്ച് എന്തൊക്കെയോ പുളിച്ച തെറികളൊക്കെ വിളിച്ച് പറയാണ്.
ഉണ്ട്. മാധ്യമങ്ങൾക്ക് മുന്നിലും സോഷ്യൽ മീഡിയയിലും മന്ത്രിമാർ വരെ പ്രതികരണങ്ങളുമായി എത്തി.
അദ്ദേഹത്തിന്റെ ഈ അടുത്ത ഈ ഒരു മാസത്തിനിടയിൽ നടക്കുന്ന നാലാമത്തെ ഷോയാണ്.
എന്റെ ഭഗവാനെ, ഞാൻ മാറ്റിനെ പോയി ചോദിക്കാനും പറയാൻ ഒരു തെണ്ടില്ലെന്ന് വിചാരിച്ചാ ചോദിക്കടാ.
അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ശബ്ദം കനിപ്പിച്ച് പറയടാ.
ശബ്ദം കനിപ്പിച്ച് എന്താ നിങ്ങളുടെ ഉദ്ദേശം? പോരെ.
ഗവർണർ സർക്കാർ പോരിൽ രാഷ്ട്രീയ നേട്ടം സർക്കാരിനായിരിക്കുമെന്ന് പ്രതിപക്ഷത്തിനറിയാം. അതുകൊണ്ടാണ് ഒത്തുകളി നാടകമെന്ന് ആവർത്തിച്ച് ഇരുവരെയും കടന്നാക്രമിക്കുന്നത്.
ഇത് ആളുകൾ ചിരിക്കുകയാണ് ഇത് കണ്ടിട്ട്. മുഖ്യമന്ത്രിയും ഗവർണറും കണ്ടാൽ സംസാരിക്കില്ല. എൽ പി സ്കൂളിലെ കുട്ടികളല്ലേ.
ഇനി നിന്നെ പറ്റി ഇങ്ങനെ വല്ലതും കേട്ടാൽ അടിച്ച് നിന്റെ കാലിന്റെ മുട്ടി ഞാൻ ഓടിക്കും.
എങ്കി അമ്മാവന്റെ മുട്ട് ഞാൻ ഓടിക്കും.
എന്തായി പറയണേ? വന്നു വന്ന് മൂത്തവരെയും തിരിച്ചറിയണ്ടായോ?
ഞാൻ പറഞ്ഞില്ലേ മോളെ, അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
ഗവർണറുടെ പ്രതിഷേധത്തിൽ പ്രതികരിക്കാതെ മുഖ്യമന്ത്രി. ഗവർണർ റോട്ടിലിരിക്കുകയാണല്ലോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി ഉറക്കെ ചിരിച്ച് കടന്നുപോയി.
പാവം, അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ.
ഈ ഈ പ്രതിഷേധിച്ച ആളുകൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ അതിന്റെ എഫ് I R തന്നെ കാണിക്കണം, തനിക്ക് ആ എഫ് I R കാണിച്ച് ബോധ്യപ്പെടണം, അതുപോലെ താനിവിടെ നിലയുറപ്പിക്കും, നിൽക്കും, ഇരിക്കുമെന്നുള്ളൊരു ഒരു സംസാരം പോലീസുകാരുമായിട്ട് ഉണ്ടായത്.
ആ മര്യാദ ഭാഷ തനിക്ക് മനസ്സിലാവുമെങ്കിൽ ബോലാൻ അവനെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. ദാമോദർജി, ആ ദാമോദർജി,
നിനക്ക് ഭ്രാന്തായോടാ പന്നി. ഓടിക്കോ പ്രേമ, പതിയെ പോടാ.
Even last time I asked you a question. If Chief Minister is passing on this road, will you allow fifty people to collect there and hit the car?
അദ്ദേഹം കൃത്യമായി അതിൽ ചോദിക്കുന്നുണ്ട്, ചീഫ് മിനിസ്റ്റർ മുഖ്യമന്ത്രി കടന്നു പോകുന്ന വഴിയിൽ നിങ്ങൾ ഇങ്ങനെ നിൽക്കാൻ അനുവദിക്കുമായിരുന്നോ പ്രതിഷേധക്കാരെ എന്ന് ചോദിക്കുന്നുണ്ട്. കൗസർ,
അപ്പൊ അത്ര വിഷമുള്ള ജാതിയല്ല.
ഗവർണർ വഴങ്ങുന്നില്ല. ആ രേഖ കാണണം, സി സി ടി വി പരിശോധിക്കണം, എന്തുകൊണ്ട് പോലീസ് ബസ് വന്നില്ല, എഫ് I ആറിന്റെ പകർപ്പ് കാണണം, അങ്ങനെ കുറെ കുറെ ആവശ്യങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിയാതെ അവിടെ നിന്ന് മാറില്ല എന്ന ഉറച്ച നിലപാടിലാണ്, ഒരടി അനങ്ങില്ല എന്ന്.
ഇനി റിട്ടയർ ചെയ്ത് യൂണിഫോമിൽ ഇറങ്ങിയ പിന്നെ എന്റെ പിന്നാലെ വരുമോ?
നീ നിന്റെ പിടിപാടും കൊണ്ട് ഈ വഴിക്ക് വരാതിരുന്നാ മതി.
Max Mixter Entertainment.